ഒരു നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമുള്ള ഒരിടത്തേക്ക് ഒരാൾ വെറുതെ പോകും. ഒരിക്കലും അത്ര ദൂരം ഒരാൾ വെറുതെ യാത്ര ചെയ്യില്ല. അയാൾക്ക് കൃത്യമായ ഒരു ലക്ഷ്യം ഉണ്ടാകും. ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ്. ഉഖ്ബ റളിയല്ലാഹു അൻഹു മക്കയിലാണ് താമസിക്കുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നു. ഇന്ന് നമ്മൾ വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നാനൂറ്റി അൻപത് കിലോമീറ്ററാണ് കാണിക്കുക മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ദൂരം. ഒരു നാലര മണിക്കൂർ കൊണ്ട് നമുക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്താം. എന്നാ ഇന്നത്തെ കാലമല്ല, ഒരു പതിനാല് പതിനാലര നൂറ്റാണ്ടുകൾ നമ്മൾ പിറകോട്ട് പോവുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലാണ്, സ്വഹാബിമാരുടെ കാലാണ്. കാറില്ല, ബൈക്കില്ല, വിമാനമില്ല, ആധുനിക സൗകര്യങ്ങളുള്ള വാഹനങ്ങളില്ല, ഇതൊന്നുമില്ല. ഒരു എട്ട് ഒൻപത് ദിവസം യാത്ര ചെയ്യണം മക്കയിൽ നിന്ന് മദീനയിൽ എത്തണമെങ്കിൽ. ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വരുന്നത് ഒറ്റ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഉഖ്ബ റളിയല്ലാഹു അൻഹു ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. അവരവരുടെ ജീവിതം തുടങ്ങി, മധുരിക്കുന്ന ദാമ്പത്യം. അതിനിടയിലാണ് ഒരു പെണ്ണ് വന്നിട്ട് പറയുന്നത്, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ മുലയൂട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായി? ഇവര് രണ്ടുപേരും മുലകുടി ബന്ധത്തിലുള്ള സഹോദരനും സഹോദരിയായി. അവരന്യരല്ല, കല്യാണം കഴിക്കാൻ പറ്റൂല. ഇവിടെ കല്യാണം കഴിഞ്ഞു, അവരവരുടെ ദാമ്പത്യം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉഖ്ബ റളിയല്ലാഹു അൻഹുവിന് അറിയേണ്ടത് ഈ മസ്അലയിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറയാനുള്ളത്. നബിന്റെ അടുത്ത് വന്നു ചോദിച്ചു, നബി എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൈഫ് ഫഖദ് ഖീൽ, ഒന്നും ചെയ്യാനില്ല, ആ ബന്ധം മുറിച്ചു കളയണം. ഉഖ്ബ റളിയല്ലാഹു അൻഹു ആ ബന്ധം മുറിച്ചു കളഞ്ഞു, വേറെ കല്യാണം കഴിച്ചു. എത്ര വേദനിക്കുന്ന കാര്യമാണെങ്കിലും അള്ളാഹുവിന്റെ നിയമം എന്താണോ, അള്ളാഹുവിന്റെ റസൂലിന്റെ നിയമം എന്താണോ അത് പൂർണ്ണ സംതൃപ്തിയോടുകൂടി സ്വീകരിച്ചവരാണ് സ്വഹാബിമാർ. ഇവിടെ മക്കയിൽ നിന്ന് നാനൂറ് നാനൂറ്റമ്പത് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് മദീനയിലെത്തിയ ഉഖ്ബത്തുൽ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ വരയ്ക്കുക. ഞാൻ ഒരാളെ കൂടി പറയാം. ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഒരാളാണ്. ഷാമിലുള്ള അബ്ദുല്ലാഹിബ്നു ഉനൈസ് എന്ന സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു ഹദീസ് കേട്ടിട്ടുണ്ട്. ആ ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു കേട്ടിട്ടില്ല. അപ്പൊ ആ ഹദീസ് കേൾക്കാൻ വേണ്ടി ജാബിർ റളിയല്ലാഹു അൻഹു എന്താ ചെയ്തതെന്ന് അറിയാം? ശരിക്കും മനസ്സിലാക്കുക, ഒരു ഒട്ടകത്തെ വാങ്ങി. അന്ന് മദീനയിൽ നിന്ന് ഷാമിലെത്തണമെങ്കിൽ ഒരു മാസത്തെ യാത്രയാണ്. ഒരു മാസം യാത്ര ചെയ്ത് ഷാമിലെത്തി. അബ്ദുല്ലാഹിബ്നു ഉനൈസിന്റെ വീട്ടുപടിക്കലെത്തി സലാം പറഞ്ഞു. അവർ പരസ്പരം ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നബി പറഞ്ഞൊരു ഹദീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, ആ ഹദീസ് എനിക്കൊന്ന് കേൾക്കണം. അപ്പൊ അബ്ദുല്ലാഹിബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹു ആ ഹദീസ് പറഞ്ഞു കൊടുത്തു. യുഹ്ശറു നാസു ഉറാത്തൻ ഗുർല ബുഹ്മ. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ മഹ്ശറിൽ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുക വിവസ്ത്രരായിട്ടാണ്. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവില്ല, അവർ ചേലാകർമ്മം ചെയ്തിട്ടുണ്ടാവില്ല, അവരുടെ കയ്യിൽ ദുനിയാവിലെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ഹദീസ് പറയുന്നതിന് മുമ്പ് ജാബിർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യം, ഖശീതു അൻ തമൂത ഔ അമൂത ഖബ്ല അൻ തസ്മഅഹു. ഈ ഹദീസ് നിങ്ങളിൽ നിന്ന് കേൾക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ മരിച്ചു പോകും, പിന്നെ ആ ഹദീസ് എനിക്ക് കേൾക്കാൻ പറ്റൂല എന്ന് ഞാൻ പേടിച്ചു. നമ്മൾ ആലോചിക്കേണ്ടത്, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഒരു മാസം യാത്ര ചെയ്ത് ശാമിലെത്തിയത് എന്തിനാണ്? ആയിരം ഹദീസുകൾ ക്രോഡീകരിച്ച ഒരു ഗ്രന്ഥം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ? അല്ല. നൂറ് ഹദീസുകൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ? അല്ല. പത്ത് ഹദീസുകൾ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒറ്റ ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ജാബിർ റളിയല്ലാഹു അൻഹു രണ്ട് മാസം യാത്ര ചെയ്തത്. ഒരു മാസം മദീനയിൽ നിന്ന് ഷാമിലേക്ക്, ഒരു മാസം ഷാമിൽ നിന്ന് മദീനയിലേക്ക്. അതിന് വേണ്ടിയിട്ട് ഒരു ഒട്ടകത്തെ വാങ്ങിയത്. അപ്പൊ ഒരു ഹദീസിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ നൽകിയ വില എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു ഹദീസിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരുടെ ഹൃദയത്തിലുള്ള സ്ഥാനം എത്ര വലുതാണ്.